നമസ്കാരം. mammootty ആദ്യമായി കണ്ടതും വെള്ളി നക്ഷത്രത്തിന് വേണ്ടി സംസാരിച്ചതും പിന്നീട് പതുക്കെ പതുക്കെ ആ ബന്ധം വളർന്നതുമൊക്കെ നേരത്തെ പറഞ്ഞിരുന്നു. അദ്ദേഹവുമായിട്ടുള്ള ഓർമ്മകൾ മനസ്സിൽ ഇരമ്പിക്കയറി വരികയാണ്. ഏതാണ്ട് 10-25 വർഷക്കാലം ആ ബന്ധം, അല്ലെങ്കിൽ അദ്ദേഹവുമായിട്ടുള്ള ഈ പറഞ്ഞതുപോലെ വെള്ളി നക്ഷത്രത്തിന് വേണ്ടി പോവുകയും കാണുകയും അദ്ദേഹത്തിൻ്റെ ഓരോരോ കാര്യങ്ങൾ നമ്മൾ എഴുതുകയും ചെയ്യാനുള്ളൊരു അവസരം ഉണ്ടായിരുന്നു. അതൊക്കെ ഒരു ഓർമ്മകളാണ്. ഓർമ്മകളെന്ന് പറഞ്ഞാൽ മധുരം കിനിയുന്ന ഓർമ്മകളെന്ന് പറയാം. എന്ന് വെച്ചാൽ അങ്ങനെ എത്രയോ സംഭവങ്ങൾ, എന്തെടുത്താലും അതിനകത്തൊക്കെ ഓരോ കഥകളുണ്ട്. അപ്പം ഞാൻ എൻ്റെ മനസ്സിലേക്ക് ഇന്ന് പറയാനൊരു കഥ, കഥയല്ല, ഒരു ഓർമ്മ. അപ്പം സാധാരണ നമ്മൾ mammootty യെ കാണുവാനായിട്ടൊരു ലൊക്കേഷനിൽ ചെന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തിനോട് നമ്മളൊന്നും ചോദിക്കണ്ട. നമ്മൾ അദ്ദേഹത്തിൻ്റെ ഈ കാഴ്ചകളും അദ്ദേഹത്തിൻ്റെ പെരുമാറ്റങ്ങളും അദ്ദേഹത്തിൻ്റെ ഓരോ രീതികളും അതുപോലുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളാണ് നമ്മളതൊരു വാർത്തകളാക്കി ഈ ഫിലിം മാഗസിനിൽ, വെള്ളി നക്ഷത്രം പോലുള്ള മാഗസിനിൽ നമ്മൾ എഴുതുന്നത്. കാരണം അതിൻ്റെ വായനക്കാർക്ക് അത് മതി. വലിയൊരു താരത്തിൻ്റെ കൊച്ചു കൊച്ചു രീതികളും അദ്ദേഹത്തിൻ്റെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളാണ് കൂടുതലും ആ കൗതുകങ്ങൾ. അപ്പോൾ ഇതിന് വെള്ളി നക്ഷത്രം പ്രബലമായി ഈ ഇൻഡസ്ട്രിയിൽ നിലനിൽക്കുന്നതിന് മുൻപ് നാന അല്ലെങ്കിൽ മംഗളം അങ്ങനെ നിരവധി പ്രസിദ്ധീകരണങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ തന്നെ ഈ സിനിമയിലെ ഗോസിപ്പും അതുപോലെയുള്ള കാര്യങ്ങളും കുറച്ചൊക്കെ കുത്തുവാക്കുകളും ഒക്കെ വെച്ചുള്ള തരത്തിലുള്ള വാർത്തകളായിരുന്നു കൂടുതൽ. അതും ആരാധകർക്ക് ഇഷ്ടമാണ്. എങ്കിലും താരങ്ങൾക്ക് അതിനോട് ഒരു ഇഷ്ടക്കേടുണ്ടായിരുന്നതായിരുന്നു. അപ്പോൾ നമ്മൾ ആ ഒരു പോളിസി അല്ല നമ്മൾ സ്വീകരിച്ച്. കാരണം നമ്മൾ ഇവരെക്കുറിച്ചുള്ള നല്ല കാര്യങ്ങൾ, കൗതുകങ്ങളായ വാർത്തകൾ, അപ്പോൾ അത്തരം വാർത്തകൾ വായിക്കാനും അങ്ങനെ വെള്ളി നക്ഷത്രത്തിന് നല്ല രീതിയിൽ വായനക്കാരുണ്ടാകുകയും അത് വളർന്ന് വലുതാകുകയും ചെയ്തു. അപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, നമ്മൾ അങ്ങോട്ട് കണ്ട് എഴുതുന്നല്ലാതെ mammootty എന്തെങ്കിലും ഇങ്ങോട്ട് പറയുകയോ അല്ലെങ്കിൽ ഇന്നത് ചെയ്യണം അല്ലെങ്കിൽ ഇന്ന രീതിയിൽ എഴുതണം എന്നൊന്നും ഒരിക്കലും ഒരു തവണ ഒഴിച്ചു, ഒരു തവണ അദ്ദേഹം അങ്ങനൊരു കാര്യം ആവശ്യപ്പെട്ടു. അപ്പോൾ അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അപ്പം സാധാരണ നമ്മൾ എല്ലാം കണ്ടും കേട്ടുമാണ് എഴുതുന്നത്. ഇങ്ങോട്ട് നമ്മളോടൊരു അദ്ദേഹം ഒരു ആവശ്യം അങ്ങനെ പറയാറില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഒരു സിനിമ ലൊക്കേഷനിൽ, mammootty യുടെ ഒരു ലൊക്കേഷനിൽ നമ്മൾ ചെന്നു. നമ്മളോടൊപ്പം പല ഫോട്ടോഗ്രാഫർമാരും വരാറുണ്ട്. പ്രശസ്തനായ R Gopalakrishnan, പിന്നെ അതുപോലെ ജയകുമാർ, രവിശങ്കർ, പിന്നീട് അനിൽ ദിവാകർ, അങ്ങനെ പല പല ഫോട്ടോഗ്രാഫർമാർ നമ്മളോടൊപ്പം എന്നോടൊപ്പം വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ അവിടെ ഒരു ലൊക്കേഷനിൽ ചെല്ലുകയാണെങ്കിൽ mammootty വാർത്തയാക്കേണ്ട കാര്യങ്ങളിൽ അദ്ദേഹം ബുദ്ധിപൂർവ്വം ചില കാര്യങ്ങൾ ചിലപ്പോൾ ആ ഫോട്ടോഗ്രാഫറുടെ ക്യാമറ വാങ്ങി അത് പരിശോധിക്കും. അദ്ദേഹത്തിന് ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളോടൊക്കെ വളരെ വളരെ കൗതുകവും വളരെ താല്പര്യവുമാണ്. അപ്പം അത് വാങ്ങി നോക്കും. അപ്പോൾ അത് തന്നെ ഒരു വാർത്തയാകും. അങ്ങനെ അതൊരു mammootty എന്നുള്ളൊരു ഫോട്ടോഗ്രാഫർ എന്ന് പറഞ്ഞൊരു വാർത്തയായി. പിന്നീട് അത് ഒരുപാട് സ്റ്റോറികൾ പല പല മാഗസിനുകളിലും ഒരുപാട് വന്നിട്ടുണ്ട്. അദ്ദേഹം സ്വന്തമായി പിന്നീട് ക്യാമറകൾ വാങ്ങുകയും ആ പല ഏറ്റവും മോഡേൺ ക്യാമറകൾ അദ്ദേഹം ഉപയോഗിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ക്യാമറ ഫോട്ടോഗ്രാഫർക്ക് കൊടുത്തിട്ട് അതുകൊണ്ട് ചിത്രങ്ങൾ എടുപ്പിക്കുക, ഇതൊക്കെ പുള്ളിയുടെ ആ ഒരു തുടക്കകാലത്ത്, അതായത് ഒരു താരം അങ്ങനെ വളർന്ന് വലുതായി അങ്ങനെ വരുന്നു, അത് പൂത്തുലയുന്നതിന് മുമ്പുള്ളൊരു കാലമാണ്. അപ്പോൾ ഇതെല്ലാം mammootty യുടെ സെറ്റുകളിലെ വളരെ കൗതുകകരമായ വാർത്തകളായി വന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ ഒരു യാദൃച്ഛികമായിട്ട്, എനിക്ക് തോന്നുന്നു 10-20 വർഷമായി കാണും ഇപ്പോൾ, അദ്ദേഹം പറഞ്ഞു, യേശുദാസ് ഇങ്ങനൊരു ഒരെണ്ണം ഒരു ഹെഡിങ് നിത്യവിസ്മയം എന്ന് തന്നെക്കുറിച്ചൊരു ഹെഡിങ് കൊടുക്കണമെന്ന്. ഞാനത് സാധാരണ പോലെ കേട്ടു അങ്ങ് പോയി. എനിക്കത് പ്രത്യേകിച്ചൊന്നും അന്നേരം പിടികിട്ടിയില്ല. അപ്പോൾ അത് പിന്നീട് ഇങ്ങനെ നമ്മൾ കിടന്നിങ്ങനെ ആലോചിച്ചപ്പോഴാണ് എന്താണ് നിത്യവിസ്മയം, mammootty ക്ക് ആ തലക്കെട്ട് എങ്ങനെയാണത് ഇഷ്ടപ്പെട്ടത്, അല്ലെങ്കിൽ അത് യോജിക്കുന്നത് എങ്ങനെയാണ്? അപ്പോൾ നമ്മൾ ആലോചിച്ചപ്പോൾ നിത്യഹരിത നായകൻ എന്ന് പറയുന്ന ആരാ? premnazeer. വിസ്മയിപ്പിക്കുന്ന നടനാരാ? mohanlal. അപ്പം നിത്യവിസ്മയം mammootty, നിത്യവിസ്മയമായി mammootty. അപ്പോൾ ഇതിൻ്റെ അർത്ഥവ്യാപ്തി എന്ന് പറയുന്നത് അതിൻ്റെ ഉള്ളിലുണ്ട്. പ്രേം നസീറും mohanlal ഉം ചേർന്ന, അല്ലെങ്കിൽ അത് രണ്ടും ചേർന്ന താരമാണ് mammootty എന്നുള്ള ഒരു സംഗതി അതിനകത്തുണ്ട്. എന്തായാലും ഞാൻ തൊട്ടടുത്ത ആഴ്ചയിൽ തന്നെ അത് എഴുതിയില്ല. എന്തോ നമ്മളുടെ ഒരു തലതിരിവ് കൊണ്ടായിരിക്കും എന്തോ ഞാനത് അന്ന് എഴുതിയില്ല. പിന്നെ അങ്ങനെ അങ്ങനെ അങ്ങ് പോയി. പിന്നീട് ഒരിക്കലും അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുമില്ല. വളരെ കാലത്തിന് ശേഷം ഏതോ ഫേസ്ബുക്ക് പേജിലോ അങ്ങനെയൊക്കെ നിത്യവിസ്മയം എന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് അന്നിത് പറഞ്ഞപ്പോൾ അപ്പോൾ ഒരു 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 നടൻ്റെ, ആ നടൻ ശരിക്കും യഥാർത്ഥത്തിൽ അത് സത്യവുമാണ്. ഇപ്പോൾ പിന്നെ mohanlal ഉം പ്രേം നസീറും ചേരുന്ന രണ്ട് സൂപ്പർ സ്റ്റാറുകളും ചേർന്നാൽ വരുന്ന ഒരു നിത്യവിസ്മയം തന്നെയാണ് mammootty. കാരണം അദ്ദേഹം അവരുടെയൊക്കെ മാനറിസങ്ങളും അവരുടെയൊക്കെ ശൈലികളും എല്ലാം അദ്ദേഹം ആർജിച്ചു.
ശക്തമായ സാധനയിലൂടെയും അഭിനയ അതിലൂടെയൊക്കെ അദ്ദേഹം ആ കഴിവുകൾ, ഇരുവരുടെയും കഴിവുകൾ ആർജിച്ചു. ആ നിലയിൽ തന്നെ ഒരു താരമായി ഈ അദ്ദേഹത്തിൻ്റെ ഈ 72-ാം വയസ്സിലും 73-ാം വയസ്സിലും അദ്ദേഹം ആ നിലയ്ക്ക് തന്നെയാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. തൻ്റെ പേരിൻ്റെ മുൻപിൽ നിത്യവിസ്മയം എന്ന് mammootty ആഗ്രഹിച്ചുവെങ്കിൽ അത് യാഥാർത്ഥ്യം, അത് യഥാർത്ഥത്തിൽ അതിന് അർഹതയുണ്ട്. കാരണം പാട്ടുപാടി അഭിനയിക്കുന്നതിൽ പ്രേം നസീറിനുള്ള ഒരു കഴിവ്, മികവ് അത് mammootty ക്കും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നൃത്തം ചെയ്യുന്നതിലുള്ള കഴിവ് അദ്ദേഹം ആർജിച്ചു. mohanlal ഇൻ്റെ അനായാസമായ നൃത്തച്ചുവടുകൾ മലയാളികൾക്ക് ഇഷ്ടമായിരുന്നു. പക്ഷേ mammootty ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അദ്ദേഹം നൃത്തം ചെയ്യുവാനും അതിനുവേണ്ടിയുള്ള ഒരു കഠിന പരിശ്രമങ്ങളിലൂടെ അത് ആർജിച്ചു. അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങൾക്ക് ആവശ്യമെന്ന് തോന്നുന്ന ഘട്ടത്തിൽ അത്യാവശ്യം ചുവടുകൾ വെക്കാൻ അദ്ദേഹം പഠിച്ചു, അല്ലെങ്കിൽ അത് നേടിയെടുത്തു. ഇപ്പം തന്നെ ഏറ്റവും സൂപ്പർ ഹിറ്റായിട്ട് പോകുന്ന thudarum എന്ന സിനിമയിലെ ആ ഒരു mammootty യുടെ ഗാനരംഗം, mammootty യുടെ ആ ഗാനത്തിനോടൊപ്പമുള്ള ചുവടുവെപ്പ് മലയാളത്തിൽ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ തരംഗമായിരിക്കുകയാണ്. കാരണം അതിനകത്ത് ശാന്തമീ രാത്രിയിൽ എന്നുള്ള പാട്ടിനൊപ്പം mammootty ചുവട് വെക്കുന്നത് എത്ര അനായാസമായിട്ടാണ് എന്ന് അതിനോട് ചേർത്ത് വെച്ച് mohanlal ഇൻ്റെ ചുവടുവെപ്പ് കാണുമ്പോൾ നമുക്ക് അത് വേർതിരിച്ചറിയാൻ കഴിയും. അപ്പോൾ അത് അദ്ദേഹം ആർജിച്ചതാണ്. നിത്യഹരിതവും വിസ്മയവും ചേർന്ന് നിത്യവിസ്മയം എന്ന് അദ്ദേഹം മനസ്സിലാഗ്രഹിച്ചുവെങ്കിൽ അതിന് എല്ലാ തരത്തിലും അർഹനായിരുന്നു mammootty എന്ന് പിൽക്കാലത്ത് അത് തെളിയിക്കപ്പെട്ടു.